Hallelujah, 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 hallelujah. ഇതു പ്രത്യാശയുടെ ദിനങ്ങൾ, ഇതു പ്രത്യാശയുടെ ദിനങ്ങൾ. These are the days of hope. These are the days of hope. These are the days of hope. Hallelujah, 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 hallelujah.
മാന്യപ്രേക്ഷകർക്ക് വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മഹത് വ്യക്തിത്വത്തെയാണ്. സാമൂഹ്യ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ആത്മീയ രംഗത്തും ഒരുപോലെ ശോഭിച്ച് നിൽക്കുന്ന ഒരു പാസ്റ്ററാണ് pastor Anish Oommen Abraham. Welcome pastor. പാസ്റ്ററിനെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മെമ്പറായി നിന്നുകൊണ്ട് എല്ലാവർക്കും തുല്യനീതി അവകാശപ്പെടുന്നതും കേരള സ്റ്റേറ്റ് മൈനോറിറ്റി കമ്മീഷൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തർക്കങ്ങളിലിരിക്കുന്ന സഭകളുടെയും സുവിശേഷ വിരോധികളാൽ ആക്രമിക്കപ്പെടുന്ന സഭകളുടെ കാര്യങ്ങളിലും സെമിത്തേരി തർക്കങ്ങളിലും ഒക്കെ ഇടപെട്ട് പാസ്റ്ററിനെ സ്വന്തം ചെലവിൽ തീർപ്പ് ആക്കി കൊടുക്കുകയും ചെയ്യുന്നു. പാസ്റ്റർ വളരെ കാലം ബാംഗ്ലൂർ IT ഫീൽഡിൽ വർക്ക് ചെയ്യായിരുന്നു. എങ്ങനെയാണ് സാമൂഹ്യ രംഗത്തേക്ക് കടന്നു വരുന്നത്?
ഞാൻ ബാംഗ്ലൂരിലായിരിക്കുമ്പോൾ തെരുവോരങ്ങളിലുള്ള കുട്ടികളുടെ ഇടയിൽ ബർത്ത്ഡേ ആഘോഷങ്ങളിലും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ പോയതിൻ്റെ ഫലമായി നമ്മളെപ്പോലുള്ള അനേകം കുട്ടികൾ വിദ്യാഭ്യാസമില്ലാതെ തെരുവോരങ്ങൾ അലഞ്ഞു തിരിക്കുന്ന നടക്കുന്ന കണ്ടപ്പോൾ അവരോട് തോന്നിയ ഒരു സഹതാപം, ആ സഹതാപം തോന്നിയത് നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സഹതാപം തോന്നാം. എന്നാൽ അവർ നമ്മുടെ സഹോദരങ്ങളാണെന്നും നമ്മുടെ സഹജീവികളാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളിൽ ലഭിക്കുന്ന സമയങ്ങൾ, അവർക്കാവശ്യമായ വിദ്യാഭ്യാസം, അവർക്കാവശ്യമായ ആഹാരം, വസ്ത്രം എന്നിവ കൊടുക്കുവാനൊക്കെയുള്ള വോളണ്ടറി ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയും ചെയ്തു വരുവാൻ ദൈവം അന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇത് മുൻപോട്ട് തുടർന്നു പോയായിരുന്നോ പാസ്റ്റർ ഈ പ്രവർത്തനങ്ങൾ?
ഇത് മുൻപോട്ട് തുടർന്ന് പോകാൻ സാധിച്ചില്ല. ബാംഗ്ലൂരിൽ നിന്ന് പിന്നീട് വിട്ടപ്പോൾ ഈ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. അതിനുണ്ടായ കാരണം, ബാംഗ്ലൂരിലായിരിക്കുമ്പോൾ തന്നെ ഞാൻ പല സുഹൃത്തുക്കളുമായി പല പ്രിയപ്പെട്ടവരുമായി ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ഇവരെ പുനരധിവസിപ്പിക്കുവാൻ സ്വന്തമായിട്ട് ഒരു താമസ സൗകര്യം ഉണ്ടാക്കുവാനൊക്കെ ആഗ്രഹിച്ചു. എങ്കിലും പലരും ആ കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്തി. കാരണം ഇതുപോലുള്ള കുട്ടികളെ എന്നും സ്വന്തം ചെലവിൽ നമ്മൾ പോറ്റുമ്പോൾ, ആഹാരവും വസ്ത്രവും കൊടുക്കുമ്പോൾ അവർ തീർച്ചയായും അലസന്മാരായി മാറും. എപ്പോഴും അവർ കൈനീട്ടി മേടിക്കുവാൻ മാത്രമേ പഠിക്കുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവരെ അങ്ങനെ വളർത്താതെ അവർക്ക് സ്വയം തൊഴിൽ പദ്ധതികളും വിദ്യാഭ്യാസത്തിലൂടെ അവരെ കൈപിടിച്ച് മുന്നോട്ട് വിടുവാൻ പലരും നിർദ്ദേശിച്ചു. പിന്നീട് എനിക്ക് ബാംഗ്ലൂർ വിടേണ്ടി വന്നപ്പോൾ ഈ പ്രവർത്തനങ്ങളോടും ഇവിടെ പറയേണ്ടതായിട്ട് വന്നു.
വളരെ കാതലായ ഒരു ചോദ്യത്തിലേക്ക് കടക്കുക. പാസ്റ്റർ എങ്ങനെയാണ് സുവിശേഷ വേലയിലേക്ക് കടന്നു വരുന്നത്? താങ്കൾ പാസ്റ്ററിന്റെ അനുഭവം ഒന്ന് പങ്കുവയ്ക്കൂ.
ഞാനൊരു ഓർത്തഡോക്സ് പശ്ചാത്തലത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. ഞായറാഴ്ചകളിൽ പള്ളിയിലൊക്കെ പോവുകയും ആരാധനയിലൊക്കെ സംബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. കൃത്യമായി സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ സാക്ഷ്യങ്ങൾ പലപ്പോഴും ഞാൻ പങ്കുവച്ചിട്ടുണ്ട്, അതെല്ലാം വിവരിക്കാൻ സമയമില്ല. എങ്കിലും ഒരു ബൈക്ക് ആക്സിഡന്റിലൂടെയാണ് ഞാൻ ദൈവത്തെ കണ്ടുമുട്ടുവാനിടയായി തീർന്നത്. അന്ന് ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. ദൈവം എന്താഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരുവാൻ ഏൽപ്പിച്ചു. എങ്കിലും പിന്നീട് പഠനവുമായി ജോലിയുമായിട്ടുള്ള ബന്ധത്തിൽ, വിവാഹവുമായിട്ടുള്ള ബന്ധത്തിൽ പല സ്ഥലങ്ങളിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുകയും പിന്നീട് കർത്താവിൻ്റെ വേല ചെയ്യാമെന്ന് ഞാൻ ഏൽക്കുകയും ചെയ്തെങ്കിലും പക്ഷെ വേണ്ട വിധത്തിൽ അത് ചെയ്യുവാനൊന്നും സാധിച്ചില്ല. തിരുവചനം പഠിക്കുമ്പോൾ യോസേഫിനെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. യോസേഫിനോട് ദൈവം ഒരു വാഗ്ദത്തം ചെയ്തിരുന്നു. പക്ഷെ ആ വാഗ്ദത്തം പ്രാപിക്കാൻ യോസേഫ് ചില കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. അപ്പം ഞാനും വിദേശത്തുനിന്ന് വന്ന് പിന്നീട് കുടുംബമായി ഒരു യൂറോപ്യൻ വിദേശ രാജ്യത്ത് പോകാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആ വഴികളൊക്കെ പരാജയപ്പെട്ടു. പിന്നീട് ഒരുപാട് വഴികൾ ഞാൻ ശ്രമിച്ചു, എല്ലാ വഴികളും പരാജയപ്പെട്ടു. എല്ലായിടത്തുനിന്നും വെറുപ്പും ഒറ്റപ്പെടലും അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവസാനം ഞാൻ മനസ്സിലാക്കി ദൈവത്തിൻ്റെ കോളിംഗ് എൻ്റെ മേലുണ്ടെന്നും ദൈവത്തോട് ഞാൻ ചെയ്ത ഉടമ്പടി എനിക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അത് മനസ്സിലാക്കി ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ തുടർന്നുള്ള കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്തു. അതനുസരിച്ച് ഞാൻ കുടുംബമായി ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ ഇടയായിത്തീർന്നു. ഞാനും വൈഫും കുഞ്ഞും ഒരു പെട്ടിയിൽ കുറച്ച് തുണിയും ഒരു ചെറിയ സ്കൂട്ടറുമായി ഞങ്ങൾ തിരുവല്ലയിൽ international grace prayer group link നടത്തുന്ന, ഏകദേശം 35 വർഷത്തോളമായ ഒരു പ്രെയർ ഗ്രൂപ്പ് നടത്തുന്ന തങ്കമ്മ എന്നറിയപ്പെടുന്ന അമ്മച്ചിയുടെ ഭവനത്തിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഞങ്ങൾക്ക് രാത്രി അഭയം നൽകിയത് ആ പ്രിയ അമ്മച്ചിയാണ്. അമ്മച്ചിയൊക്കെ നന്ദിയോടെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ആ അമ്മച്ചിയുടെ ഭവനത്തിൽ ഞങ്ങൾ എത്തിപ്പെടുവാനും അമ്മച്ചിയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചതും എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറുവാനിടയായിത്തീർന്നു. ഏകദേശം 80 വയസ്സിനടുത്ത് പ്രായമുള്ള അമ്മച്ചി രാത്രിയുടെ യാമങ്ങളിരുന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ യുവാവായ എനിക്കും എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ, ദൈവസന്നിധിയിൽ ഇരുന്നുകൂടാ എന്നുള്ളൊരു ചിന്ത എന്നെ ഭരിച്ചു. അങ്ങനെ ഞങ്ങൾ കുടുംബമായി അമ്മച്ചിയോടൊപ്പം ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാനും വിഷയങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാനും ആരംഭിച്ചു. രാത്രിയുടെ യാമങ്ങൾ മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രഭാതമായപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന എൻ്റെ മാതൃസഭയിലെ മുൻപ് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന പാസ്റ്റർ PP Idicula, Joy pastor എന്നറിയപ്പെടുന്ന കർത്താവിൻ്റെ ദാസൻ, അദ്ദേഹം താമസിക്കുന്ന മുളക്കുഴയിലുള്ള ഭവനത്തിലേക്ക് ഞങ്ങളെ വിളിച്ചു വരുത്തി. മുളക്കുഴയിൽ വിളിച്ചു വരുത്തി എന്തിനാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്, അദ്ദേഹം കുടുംബമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇളയ മകളുടെ ഡെലിവറിക്കായി മസ്കറ്റിലേക്ക് പോകുവാൻ അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ അദ്ദേഹം കുളനടയ്ക്കടുത്തുള്ള പാണൽ എന്ന് പറയുന്ന സ്ഥലത്ത് ചർച്ച് ഓഫ് ഗോഡിൻ്റെ ശുശ്രൂഷകനായി അദ്ദേഹം സേവനം അനുഷ്ഠിക്കുകയാണ്. അദ്ദേഹം പോകുമ്പോൾ ആ സഭ എന്നെ ഏൽപ്പിച്ചിട്ട് പോകുവാൻ തക്കവണ്ണമാണ് അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തിയത്.
അങ്ങനെയാണോ സഭാ ശുശ്രൂഷ രംഗത്തേക്ക് കടന്നു വരുന്നത്?
തീർച്ചയായും അങ്ങനെയാണ് ആ സഭാ ശുശ്രൂഷയിലേക്ക് അദ്ദേഹമാണ് എന്നെ കൈപിടിച്ച് ആ ശുശ്രൂഷ രംഗത്തിലേക്ക് കൊണ്ടുവരുന്നതും. അദ്ദേഹത്തിൻ്റെ സഭയും അദ്ദേഹം താമസിക്കുന്ന വീട്, അത് മുളക്കുഴയിൽ ഇരട്ടക്കുളങ്ങര എന്നറിയപ്പെടുന്ന ഒരു വീടാണ്. അനേകം നാളുകളായി അദ്ദേഹം അവിടെ വാടകയില്ലാതെ അദ്ദേഹം അവിടെ താമസിച്ചു. ഓർത്തഡോക്സുകാരുടെ ഒരു വീടാണെങ്കിൽ പോലും വാടക ഇല്ലാതെ ആ കുടുംബത്തിൻ്റെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം അവിടെ താമസിക്കുന്നു. ആ വീട്ടിൽ താമസിക്കുവാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചു. അദ്ദേഹം തൻ്റെ സഭയിൽ ശുശ്രൂഷ ചെയ്യുവാനും ശുശ്രൂഷ ആരംഭിക്കുവാനും അദ്ദേഹം ഉപയോഗിച്ച വണ്ടി എല്ലാം ഞങ്ങളെ ഏൽപ്പിച്ച് അദ്ദേഹം ധൈര്യമായി ആ മസ്കറ്റിൽ പോയി. അങ്ങനെ മസ്കറ്റിൽ പോയ ആ ഏകദേശം 6 മാസ കാലയളവിൽ എനിക്ക് ആ സഭയിൽ സൂക്ഷിപ്പാനുള്ള അവസരം ദൈവം നൽകി.
എപ്പോഴാണ് പാസ്റ്റർ കാരംവേലി ചർച്ചിലേക്ക് വരുന്നത്? എനിക്ക് തോന്നുന്നു ഏറെക്കുറെ വിശ്വാസികൾ കുറവുള്ളൊരു സഭയായിരുന്നു അത്. എങ്ങനെ പാസ്റ്റർ അവിടെ എത്തിപ്പെട്ടത്?
ഞാൻ പിന്നീട് ഈ പാണൽ ദൈവസഭയിൽ ഈ ശുശ്രൂഷകൻ മടങ്ങി വന്നപ്പോൾ ആ സഭ തിരികെ ഏൽപ്പിച്ച് ഞങ്ങൾ മുളക്കുഴയിലായിരുന്നു താമസം. പിന്നീട് ഞാൻ എൻ്റെ അമ്മാച്ചൻ വിദേശത്താണ്, പാസ്റ്റർ ജെയിംസ് കെ ഈപ്പൻ എന്നറിയപ്പെടുന്ന കർത്താവിൻ്റെ ദാസൻ, അദ്ദേഹത്തിൻ്റെ വീട് പേരിശ്ശേരിയിലാണ്. ആ വീട്ടിലേക്ക് പിന്നീട് അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം അവിടേക്ക് താമസം മാറുകയും അവിടെ ആയിരിക്കുന്ന സമയങ്ങളിൽ ഫിലഡൽഫിയ ചർച്ച് ഓഫ് ഗോഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പാൻ ആഗ്രഹിച്ച് അങ്ങനെയാണ് കാരമേലിൽ ഞാൻ ശുശ്രൂഷകനായി പോകുവാൻ ദൈവം എനിക്ക് വഴികളെ ഒരുക്കുവാനിടയായിത്തീർന്നത്.
അങ്ങനെ കാരംവേലിയിൽ അതിനടുത്തുള്ളൊരു സ്ഥലമാണ് ചെറുകോൽപ്പുഴ. അവിടെ ഒരു ലക്ഷം വീട് കോളനിയിൽ ഒരു ആരാധനയെപ്പറ്റി ഞാനതിങ്ങനെ എവിടെയോ വായിച്ചിട്ടുണ്ട്. അതെന്തായിരുന്നു ആ സംഭവം?
കാരമേലി സഭയിലെ ശുശ്രൂഷകനായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ചെറുകോൽപ്പുഴ പഞ്ചായത്തിന് കീഴിലുള്ള ചണ്ണമംഗൽ എന്ന് പറയുന്ന ലക്ഷ്മിയുടെ കോളനിയിൽ പ്രവർത്തിപ്പാൻ ദൈവം അവസരങ്ങൾ ഒരുക്കിയത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളാണ് അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. കാരണം അനേകം പ്രിയപ്പെട്ടവരുടെ വിടുതൽ, അനേകർ കർത്താവിനെ അറിഞ്ഞ ഒരു സ്ഥലമാണത്. അവിടെ ഒരു കുടുംബത്തിൽ പോയ ഒരു എക്സ്പീരിയൻസ് ഞാൻ പങ്കുവെക്കാം. ഒരു ഹൈന്ദവ കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഒരു മന്ത്രവാദിയുടെ ഭവനത്തിൽ ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ ആ മന്ത്രവാദിയുടെ കൊച്ചുമകൻ, ഏകദേശം 20-22 വയസ്സുള്ള കൊച്ചുമകൻ, ബാംഗ്ലൂരിൽ ജോലിക്ക് പോയ അദ്ദേഹം മാനസിക അസ്വസ്ഥ കാരണം ഒരു റൂമിൽ കഴിഞ്ഞ 2 വർഷത്തോളമായി അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ, ഒരാഴ്ച മുമ്പ് തന്നെ ഏകദേശം 35,000 രൂപയോളം മുടക്കി ഏതോ ക്ഷേത്രത്തിൽ വലിയ ഹോമങ്ങളൊക്കെ അവർ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ലോകപ്രകാരമുള്ള പല വഴികളും മന്ത്രവാദങ്ങളും മരുന്നുകളും എല്ലാം അവർ പരീക്ഷിച്ചു. നമ്മൾ തിരുവചനത്തിൽ കാണുന്നത് പോലെ 12 വർഷം രക്തസ്രവമുള്ള സ്ത്രീ പല വൈദ്യന്മാരാൽ പരീക്ഷിച്ചിട്ടും തൻ്റെ സമ്പാദ്യമൊക്കെയും ചെലവഴിച്ചിട്ട് ഒട്ടും ഭേദം വരാതെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടാൽ സൗഖ്യം ലഭിക്കുമെന്ന് വിശ്വസിച്ചതുപോലെ ഈ കുടുംബം എവിടെ നിന്നെങ്കിലും രക്ഷ വന്നെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ആ ഭവനത്തിൽ ചെല്ലുന്നതും കർത്താവിൽ വിശ്വസിച്ചാൽ സൗഖ്യം ലഭിക്കുമെന്നും കർത്താവിനെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കർത്താവിൽ അവർ വിശ്വസിക്കുകയും അവർ വിശ്വസിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബത്തിലെ പൈതലിന് വേണ്ടി, ഈ യുവാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഇരുട്ടുള്ളൊരു മുറിയിൽ അടച്ചിട്ടിരുന്ന ഈ യുവാവിനെ ഞങ്ങൾ ആ മുറി തുറക്കുമ്പോൾ ഒരു പൈശാചികമായ ശക്തി ആ റൂം തുറന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്നുള്ള ഫീലിംഗ് ഞങ്ങൾക്ക് മനസ്സിലായി. കർത്താവിൽ മൺമറഞ്ഞു പോയ ആശാരി ഉപദേശി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നിൻ്റെ നാമത്തിലാണ് ഞങ്ങൾ പോകുന്നത്, പോയാൽ നിനക്ക് പോയി, കിട്ടിയാൽ നിൻ്റെ നാമത്തിന് മഹത്വമായി എന്ന് പറഞ്ഞതുപോലെ തന്നെ ധൈര്യത്തോടെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ പൈശാചിക ബന്ധനത്തെ ശാസിച്ച് അവിടെ വലിയൊരു അത്ഭുത വിടുതലുകൾ ദൈവം ചെയ്തു. ആ കുടുംബത്തിൽ മാതാവും പിതാവും ഈ പൈതലാണ് അവിടുത്തെ ഏക ആൺതരി. പിന്നീടൊരു മോളാണ് അവർക്കുള്ളത്. ഇവനിലായിരുന്നു ആ കുടുംബത്തിൻ്റെ ആശ്രയം മുഴുവൻ. അതുകൊണ്ട് തന്നെ ഇവർ ലോകപ്രകാരമുള്ള ഒരുപാട് വഴികൾ ഇവർ ശ്രമിച്ചു. പക്ഷേ അതിലൊക്കെല്ലാം പരാജയപ്പെട്ട് അവസാനം കർത്താവ് സൗഖ്യം കൊടുക്കുമെന്ന് അവർ വിശ്വസിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം അവിടെ അത്ഭുതകരമായൊരു സൗഖ്യം ആ പൈതലിന് കൊടുത്തു. അങ്ങനെ ആ കുടുംബം കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുകയും അവർ കർത്താവിൻ്റെ കൽപ്പനയാക്കുന്ന സ്നാനം സ്വീകരിക്കുകയും അവരിന്നും കാരമേലിയിലുള്ള ഫിലഡൽഫിയ ചർച്ച് ഓഫ് ഗോഡിൻ്റെ അംഗങ്ങളായി തന്നെ അവർ ആരാധനയിൽ പങ്കെടുത്തു പോരുകയും ചെയ്തു വരുന്നു.
ഈ സമയത്ത് അവിടെ ആരാധനയ്ക്ക് പ്രശ്നമായിട്ട് ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്ത് മുമ്പോട്ട് വന്നത് പാസ്റ്റർ?
ചെറുകോൽപ്പുഴ പഞ്ചായത്തിൽ ഈ ചണ്ണമംഗൽ കോളനിയിൽ ഈ വീട്ടിൽ ഒരിക്കൽ ഈ പ്രാർത്ഥന ഞാൻ വെക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഇവിടെ പ്രാർത്ഥന വെച്ചാൽ ഞങ്ങളെ കുടുംബമായി തല്ലിക്കൊന്ന് കനാലിടും. ഈ ചണ്ണമംഗൽ കോളനി എന്ന് പറയുന്നത് ഒരു കനാലിൻ്റെ സൈഡിലുള്ള ഒരു കോളനിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീഷണി കേട്ടപ്പോൾ മാനുഷികമായി ഞാനൊന്ന് ഭയന്നു. പ്രാർത്ഥനയ്ക്ക് പോകുന്നില്ല, പ്രാർത്ഥന വേണ്ടാന്ന് വരെ പറഞ്ഞ് ഞങ്ങൾ മാറ്റിവെക്കുവാനിടയായി തീർന്നു. പക്ഷേ പിന്നീട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ദൈവം നൽകിയ ധൈര്യത്തിലും ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിന് വേണ്ടി മരിക്കുവാൻ തയ്യാറായി തന്നെ രണ്ടും കൽപ്പിച്ച് പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ പോവുകയും ആ വീട്ടിൽ പ്രാർത്ഥന നടത്തി ഒരു കുഴപ്പവുമില്ലാതെ പ്രാർത്ഥന നടത്തുവാനും ദൈവം സഹായിച്ചു.
ഈ കാരമേലി ചർച്ചിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയൊരു കൺവെൻഷൻ പാസ്റ്ററിന്റെ നേതൃത്വത്തിൽ നടത്തുവാൻ ഇടയായെന്ന് ഞാൻ അറിഞ്ഞു. അതെന്തായിരുന്നു ആ സംഭവം? ഒരു വലിയൊരു കൺവെൻഷൻ.
കരമല ദേശത്ത് ആദ്യമായിട്ട് അവിടെ ഒരു കൺവെൻഷൻ നടത്തുന്നത് ഫിലദൽഫിയ ചർച്ച് ബോർഡിൻ്റെ നേതൃത്വത്തിലാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ ദേശത്ത് അങ്ങനെ ഒരു പ്രോഗ്രാമൊന്നും നടത്തിയിട്ടില്ല. അവിടെ കനാലിൻ്റെ കുറച്ച് പുറമ്പോക്ക് സ്ഥലങ്ങൾ കാട് പിടിച്ച് കിടന്നിരുന്നു. ഞങ്ങൾ കൺവെൻഷൻ നടത്താനും ആഗ്രഹിച്ച് ഞങ്ങൾ ആ പുറമ്പോക്ക് വൃത്തിയാക്കുവാൻ തീരുമാനിച്ചു. ഞാൻ Chengannur ഇലായിരിക്കുന്ന സമയത്താണ് ഈ കാരമേൽ ശുശ്രൂഷിക്കുന്നത്. അപ്പോൾ നല്ല ദൂരം ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ഏകദേശം ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങൾ ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം അവിടെയുള്ള കുടുംബങ്ങളുമായി ചേർന്ന് ആ സ്ഥലം വൃത്തിയാക്കുകയും പല ഞായറാഴ്ചകൾ ഞങ്ങളത് വൃത്തിയാക്കിയതിന് അടിസ്ഥാനമായി നല്ലൊരു മനോഹരമായൊരു ഗ്രൗണ്ടായി അത് രൂപാന്തരപ്പെടുകയും പിന്നീട് PIPയുടെ ആ കനാല് ഞങ്ങൾ വാടകയ്ക്കെടുത്ത് 3 ദിവസം അവിടെ ഒരു കൺവെൻഷൻ നടത്തുവാൻ ദൈവം സഹായിച്ചു.
ആ കൺവെൻഷൻ്റെ ഇടയിൽ ഒരു വലിയ ഒരു അത്ഭുതം ഉണ്ടായതായിട്ടും അറിയാം. അതിനെപ്പറ്റി ഒന്ന് പറയുമോ, ആ അത്ഭുതത്തെ പറ്റി?
അത്ഭുതമെന്ന് പറയുന്നത് ഒരുപാട് അത്ഭുതങ്ങൾ കാരമേലി ദേശത്ത് ദൈവം ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീടുകളിൽ ഒരുപാട് വ്യക്തികൾക്ക് ദൈവം സൗഖ്യങ്ങളും വിടുതലുകളും നൽകിയിട്ടുണ്ട്. കൺവെൻഷനിടയിൽ ഒരു അത്ഭുതം എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം, ഈ കൺവെൻഷൻ നടത്തുവാനുള്ള വലിയ സാമ്പത്തികമായ ഭദ്രതയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം വിശ്വാസത്താലാണ് ഞങ്ങൾ ആരംഭിച്ചത്. പന്തലിടുകയും കസാര വാടകയ്ക്ക് തരികയും ചെയ്യുന്ന അച്ചായനോട് കൺവെൻഷൻ കഴിഞ്ഞ് പൈസ തരാമെന്ന് പറഞ്ഞാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. അന്ന് ബോസ് സൗണ്ട് സിസ്റ്റമായിരുന്നു സൗണ്ടും അറേഞ്ച് ചെയ്തത്. അവരും ആ പൈസ മുൻപേ ഒന്നും മേടിക്കാതാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ കൺവെൻഷൻ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു, പക്ഷേ ഓഡിയൻസ് എല്ലാം ഓപ്പണായിട്ടുള്ള ഏരിയയിലാണ് ഇരുന്നത്. അന്ന് അവസാന ദിവസമാണെന്ന് തോന്നുന്നു, ഒരു വലിയ മഴ പെട്ടെന്ന് പെയ്തു. അപ്പോൾ ഈ ഓഡിയൻസ് ഓപ്പൺ എയർ ഇരുന്ന ഓഡിയൻസ് എല്ലാം കൂടെ ഓടി സ്റ്റേജിലോട്ട് കയറി. സ്റ്റേജ് മാത്രമേ ഉള്ളായിരുന്നു കവറി. ഈ സ്റ്റേജിലോട്ട് കയറിയപ്പോൾ അന്ന് ഞങ്ങൾ ഉണ്ടായിരുന്ന ദേവദാസന്മാർ എല്ലാവരും കരം കോർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വലിയ അത്ഭുതങ്ങൾ അവിടെ ദൈവം നടത്തി. ആ മഴ അപ്പോൾ അവിടെ നിൽക്കുകയും പക്ഷേ ആ കാർമേഘം അതിന് മുകളിലായിട്ട് ഇപ്പോൾ മഴ പെയ്യുമെന്നുള്ള രീതിയിൽ അവിടെ നിന്നു. പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും വീണില്ല. കൺവെൻഷൻ കഴിയുന്നതുവരെയും ആൾക്കാർ പിരിഞ്ഞ് വീട്ടിൽ പോകുന്നവരെ ഒരു തുള്ളി മഴ പെയ്യാൻ ദൈവം അനുവദിച്ചു. പക്ഷേ ഇരുണ്ട് മൂടിയ കാർമേഘം അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ആ ദേശത്തെ മനസ്സിലാക്കുവാൻ തക്കവണ്ണമാണ് ദൈവം അവിടെ ഒരു അത്ഭുത പ്രവൃത്തി ചെയ്തത്.
ആമേൻ.
അതിനുശേഷമാണോ പാസ്റ്റർ ICPFിനെ നേതൃനിരയിലേക്ക് വരുന്നതും ICPFിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവരികയും അവിടത്തേക്കൊരു വലിയൊരു ചേഞ്ച് ICPFിനെ ഉണ്ടാക്കാനും പാസ്റ്റർ ശ്രമിക്കുന്നത്?
അതിനുശേഷം കാരമേലിൽ ഏകദേശം 3 വർഷത്തോളം അവിടെ ശുശ്രൂഷിച്ചു. അതിനുശേഷം പിന്നീട് സഭാ ചാർജ് വേണ്ടാന്ന് വെച്ച് ഞാൻ പൊതു ശുശ്രൂഷ രംഗത്തായിരുന്നു കൂടുതലും പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചത്. അങ്ങനെ പൊതു ശുശ്രൂഷ രംഗത്ത് നിൽക്കുന്ന കാലയളവിലാണ് ഞാൻ ICPFുമായിട്ട് ബന്ധപ്പെടുകയും ICPFിൽ പ്രവർത്തിക്കുവാൻ ഒരവസരം ലഭിക്കുകയും അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന അനേകം യുവാക്കളെ നേടുവാൻ ദൈവം അവിടെ അവസരങ്ങൾ ഒരുക്കുകയും ചെയ്തത് ICPF എന്ന സംഘടനയോട് ബന്ധപ്പെട്ടതിന് ശേഷമാണ്. അങ്ങനെ ICPFിലെ ആലപ്പുഴ ജില്ലയുടെ സ്റ്റുഡൻറ്റ് കൗൺസിലായി ജോയിൻ ചെയ്ത് ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിപ്പാൻ ദൈവം എനിക്ക് അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ICPFിൽ പാസ്റ്ററിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടായതായിട്ട് അറിയാം ചെറുപ്പക്കാരുടെ ഇടയിൽ. അതെന്തായിരുന്നു സംഭവം?
മാറ്റം എന്ന് പറയുന്നത് ചെറുപ്പക്കാരുടെ ഇടയിൽ ഞങ്ങളവിടെ ചെയ്തത്, ആദ്യമേ Chengannur ഇലൊരു സ്റ്റുഡൻസ് ഫോറം ഞങ്ങൾ സ്ഥാപിച്ചു. എല്ലാം യുവാക്കളുടെ നേതൃത്വത്തിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് അവിടെ പാട്ട് പാടുവാനോ അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുവാനോ പുറത്തുനിന്ന് ആൾക്കാരെ ഒന്നും വിളിക്കാതെ അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ എവിടെയായിരുന്നാലും ഈ കാരമേലി സഭയിലെ കൺവെൻഷനാണെങ്കിലും ഞങ്ങൾ പുറത്തുനിന്ന് ഒരു ദൈവദാസന്മാരെയും കൺവെൻഷന് വിളിച്ചില്ല. അന്ന് ഈ ഫിലദൽഫിയ ചർച്ച് ബോർഡിൻ്റെ കോഴഞ്ചേരി സെൻട്രലായിരിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാരാണ് 3 ദിവസവും ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിച്ചത്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് കർത്താവ് നമ്മളെ എല്ലാവരെയും ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരോടും സംസാരിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന് നമ്മളിലൂടെയും അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ പർട്ടിക്കുലർ ഒരു വ്യക്തിയിൽ കൂടെ മാത്രമേ അല്ല ദൈവം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നമ്മുടെ ഇടയിലുള്ള ആളുകളെ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ICPFിൽ ഞങ്ങൾ യുവാക്കളുടെ നേതൃത്വത്തിൽ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ അവരെ തന്നെ ഭരമേൽപ്പിക്കുന്നത്, അവരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും അവരിലുള്ള താലന്തുകൾ മനസ്സിലാക്കി പാട്ട് പാടാൻ കഴിവുള്ളവരെ പാട്ട് പാടാൻ മുൻനിരയിലേക്ക് കൊണ്ടുവരികയും ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുവാൻ, കീബോർഡ് വായിക്കാൻ കഴിവുള്ളവരെ അങ്ങനെ കൊണ്ടുവരികയും ഡ്രംസ്, ഗിത്താറ്, അങ്ങനെ പലവിധമായ ഉപകരണങ്ങൾ വോളണ്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നവരെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കോർഡിനേറ്റേഴ്സിനെയും കായംകുളത്തും ആലപ്പുഴയിലും ഞങ്ങൾ സ്റ്റുഡൻസ് ഫോറങ്ങൾ സ്ഥാപിച്ചു. അങ്ങനെ ഈ 3 സ്ഥലത്ത്, Chengannur, ആലപ്പുഴ, കായംകുളം, 3 സ്ഥലത്തും സ്റ്റുഡൻസ് ഫോറം സ്ഥാപിച്ച് ഓരോ സ്ഥലത്തും പ്രോഗ്രാം നടത്തുമ്പോൾ അതാത് സ്റ്റുഡൻസ് ഫോറം ത്തിലുള്ള യുവാക്കളാണ് അതിന് ഓരോ പ്രോഗ്രാമും കോർഡിനേറ്റ് ചെയ്ത് നടത്തിക്കൊണ്ട് വന്നതും. ഈ കുഞ്ഞുങ്ങൾ തന്നെയാണ് അവരുടെ താലന്തുകൾ ദൈവം കൊടുത്ത കഴിവുകൾക്കനുസരിച്ച് പ്രോഗ്രാമുകൾ നടത്തി വന്നതും. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ 10ഓളം ക്യാമ്പുകൾ ചെയ്യാൻ ദൈവം അവസരങ്ങൾ ഒരുക്കി അനേകം കുഞ്ഞുങ്ങൾ കർത്താവിനെ അറിയുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്.
ഈ ICPFിൽ നിന്ന് മാറിയതിന് ശേഷം ഒട്ടനവധി ബന്ധക്കോസ് സംഘടനകളിൽ പാസ്റ്റർ പ്രവർത്തിച്ചതായി അറിയാം. ഏതൊക്കെയായിരുന്നു അത്?
ICPF നിന്ന് മാറിയതിനു ശേഷം പിന്നീട് ക്രൈസ്തവ എഴുത്തുപുര എന്ന് പറയുന്ന സംഘടനയോട് ചേർന്ന് കുറച്ച് നാൾ പ്രവർത്തിപ്പാൻ ദൈവാവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കേരള ചാപ്റ്ററിൻ്റെ വൈസ് പ്രസിഡൻ്റായി കുറച്ച് നാൾ സേവനം അനുഷ്ഠിച്ചു. അതുപോലെ തന്നെ ചർച്ച് ഓഫ് ഗോഡിൻ്റെ ചാരിറ്റി ബോർഡിൻ്റെ മീഡിയ കൺവീനറായും പെന്തക്കോസ്ത് യൂത്ത് കൗൺസിലിൻ്റെ സൗത്ത് കേരള സൗത്ത് സോണിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്ററായും, അതിപ്പോഴും PVCയിലെ സൗത്ത് സോൺ പ്രോഗ്രാം കോർഡിനേറ്റർ work ചെയ്യുന്നുണ്ട്. അതുപോലെ പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയിലും അങ്ങനെയുള്ള വിവിധമായ സംഘടനകളിലൊക്കെ പ്രവർത്തിപ്പാൻ ദൈവാവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
നിലവിൽ ഏത് സംഘടനയിലാണ് പ്രവർത്തിക്കുന്നത്?
നിലവിൽ ഇപ്പോൾ പെന്തക്കോസ്ത് യൂത്ത് കൗൺസിലിനോട് ചേർന്ന് ദക്ഷിണ മേഖലയുടെ പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
പാസ്റ്ററിനൊരു പ്രൊഫൈൽ പരിശോധിക്കുമ്പോൾ ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായിട്ട് അറിയാം. ഒരു DAYS of HOPE എന്നൊരു സംഘടനയിലേക്ക് ആണ് ഞാൻ ഈ ചോദ്യം വരുന്നത്. ഈ DAYS of HOPE എന്ന സംഘടനയെ പറ്റി എന്താണ് പാസ്റ്റർ പറയുന്നത്?
DAYS of HOPE എന്നാൽ പ്രത്യാശയുടെ ദിനങ്ങളെന്നാണ് അർത്ഥം. ICPFൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ യുവാക്കൾക്ക് സ്വതന്ത്രമായി ആരാധിക്കുവാൻ ഉണ്ടാക്കിയ ഒരു പ്ലാറ്റ്ഫോമാണ് DAYS of HOPE അഥവാ പ്രത്യാശയുടെ ദിനങ്ങൾ. Chengannur ഇൽ ഉള്ള YMCA ഹാളിൽ എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മണി മുതൽ യുവാക്കൾക്ക് വേണ്ടി തുടങ്ങിയ ഒരു ആരാധനയാണ് DAYS of HOPE എന്ന പേരിൽ അവിടെ ആരംഭിച്ചത്. പിന്നീട് ICPF നിന്ന് വിട്ടപ്പോൾ ഇതേ യുവാക്കൾ തന്നെ ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് രജിസ്റ്റർ ചെയ്യുകയും ആത്മീയ കൂട്ടായ്മ ഇന്നും അത് കണ്ടിന്യൂ ചെയ്തു പോകാൻ ദൈവം സഹായിക്കുന്നുണ്ട്.
എന്താണ് ഡേയ്സ് ഓഫ് ഹോപ്പിൻ്റെ മുൻപോട്ടുള്ള പരിപാടികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഡേയ്സ് ഓഫ് ഹോപ്പിൻ്റെ ഞങ്ങൾ ഈ ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിച്ചപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് ഞങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഒന്ന് ചാരിറ്റിയാണ്. എന്തുകൊണ്ട് ചാരിറ്റി ചെയ്യുന്നെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇടയിലുള്ള കുഞ്ഞുങ്ങളെ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാക്കുവാൻ, സമൂഹത്തോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്നതിൽ അവരെ മുഖ്യധാരയിലെത്തിക്കുവാൻ, അല്ലെങ്കിൽ സമൂഹത്തോട് അവർക്കൊരു കടപ്പാടുണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ചാരിറ്റി പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചു. അതുപോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, മൊബൈലിൻ്റെ ദുരുപയോഗം എന്നിവയ്ക്കെതിരായുള്ള ബോധവൽക്കരണ ക്ലാസുകൾ കോളേജ് തലങ്ങളിലും സ്കൂൾ തലങ്ങളിലൊക്കെ നടത്തുവാൻ തക്കവണ്ണം അവയർനെസ് ക്ലാസുകൾ, അതുപോലെ യുവാക്കളെ ലക്ഷ്യബോധമുള്ളവരാക്കുവാൻ മോട്ടിവേഷൻ ക്ലാസുകൾ, മാതാപിതാക്കൾക്കും കുട്ടികൾക്കുമായുള്ള കൗൺസിലിംഗ് ക്ലാസുകൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നൽകി വരുന്നു. പേഴ്സണലായിട്ടും കൗൺസിലിംഗ് ക്ലാസുകളൊക്കെ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ദൈവമായിട്ടുള്ള ആത്മീയ ബന്ധത്തിൽ മുന്നോട്ട് പോകുവാൻ ആത്മീയ കൂട്ടായ്മയായിട്ട് Days of Hope Global United Christian ഫെലോഷിപ്പായി ഞായറാഴ്ചകളിൽ നടത്തി വരുന്ന ഈ ആത്മീയ കൂട്ടായ്മയും ഇതിൻ്റെ കൂടെ തന്നെ നടന്നു പോരുന്നുണ്ട്. ഈ ആത്മീയ കൂട്ടായ്മയോടുള്ള ബന്ധത്തിൽ എല്ലാ ദിവസവും രാവിലെ 5 മുതൽ പ്രഭാത പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് 6 മണി മുതൽ കോട്ടേജ് മീറ്റിങ്ങുകളുണ്ട്. എല്ലാ മാസവും 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്.
മാസത്തിലൊരു ദിവസം ഓൺലൈൻ പ്രെയറും നടത്തി വരുന്നുണ്ട്.
ഒരു മ്യൂസിക് ബാൻഡും ഇതിനോട് ചേർന്നുണ്ടല്ലേ ഡേയ്സ് ഓഫ് ഹോപ്പിന്?
ഉണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ICPFിലുള്ള കാലഘട്ടം മുതൽ യുവാക്കളുടെ താലന്തുകളെ മനസ്സിലാക്കി വളരുവാൻ അവരുടെ ഒരു ടീമിനെ തന്നെ അന്ന് മുതലേ ഞങ്ങൾ അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിരുന്നു. അങ്ങനെയാണ് ഡേയ്സ് ഓഫ് ഹോപ്പിന് ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ടാകുവാനിടയായി തീർന്നിട്ടുള്ളത്. ആ മ്യൂസിക് ബാൻഡ് ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ഈ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതുപോലെയുള്ള ചെറിയ ചെറിയ നിങ്ങളുടെ കുടുംബങ്ങളിൽ ചെറിയ ചെറിയ മുറ്റം കൺവെൻഷനുകൾ പോലെ അല്ലെങ്കിൽ ചെറിയ കൂട്ടായ്മകൾ നടത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പാസ്റ്റർ അതിനുള്ളൊരു മ്യൂസിക് സിസ്റ്റവും അതിനുള്ള സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ ICPFിൽ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും സൗണ്ട് സിസ്റ്റവും പ്രൊജക്ടറും പല കാര്യങ്ങളും വാടകയ്ക്കെടുത്തും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിന്ന് കടം മേടിച്ചുമൊക്കെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമുകളൊക്കെ ചെയ്തു വന്നത്. പക്ഷെ പിന്നീട് ഞങ്ങൾ ഈ വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ദൈവം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സൗണ്ട് സിസ്റ്റം ആദ്യമേ നൽകി. പിന്നീട് ഞങ്ങൾ നാളുകളായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു ഒരു പ്രൊജക്ടറിന് വേണ്ടി. ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രൊജക്ടറും പ്രൊജക്ടർ സ്ക്രീനും നൽകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതുപോലെ തന്നെ ഒരു ജനറേറ്ററിനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജനറേറ്ററൊക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ് പലപ്പോഴും പൊയ്ക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ലീഗൽ അവയർനെസ് ഓൺ വീൽസ് പത്തനംതിട്ട ജില്ലയിൽ ഞങ്ങളുടെ നേതൃത്വത്തിലാണ് അത് നടന്നു വന്നുകൊണ്ടിരുന്നത്. അതിനും ഈ പ്രൊജക്ടറും പ്രൊജക്ടർ സ്ക്രീന്, ലാപ്ടോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചോളം യുവാക്കളായതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ഞങ്ങൾ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ദൈവം ഓരോ മുഖാന്തരങ്ങൾ ഒരുക്കിയാണ് ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് നൽകിയത്. അത് സമൂഹത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഞങ്ങളത് പ്രയോജനപ്പെടുത്തി. ഇന്ന് മറ്റുള്ളവരുടെ ഗുണത്തിനും കർത്താവിൻ്റെ നാമമഹത്വത്തിനായി ഞങ്ങളത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെ ഞങ്ങളെ വിളിച്ചാലും, അത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്ത് വിളിച്ചാലും ഞങ്ങളുടെ സ്വന്തം ചെലവിൽ തന്നെയാണ് ഇന്ന് വരെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അനേക ആൾക്കാർ ഞങ്ങളെ വിളിക്കുകയും അനേകയിടങ്ങളിൽ പോയി സുവിശേഷ പ്രവർത്തനങ്ങൾ, മിഷണറി പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ഇന്ന് അതുകൊണ്ട് തന്നെ ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി നിൽക്കുവാൻ സാധിക്കുന്നുണ്ട്.
ഞാനൊരു മാറ്റത്തെക്കുറിച്ച് പാസ്റ്ററിനോട് ചോദിച്ചായിരുന്നു. ബാംഗ്ലൂർ ജാലഹള്ളി ചർച്ച് ഓഫ് ഗോഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് യുവാക്കളുടെ ഇടയിൽ ICPFും യുവാക്കളുടെ ഇടയിലാണ് ഒരു മാറ്റത്തിന് ശ്രമിക്കുകയുണ്ടായി. എന്തായിരുന്നു അത് സംഭവം?
ഞാൻ ജാലഹള്ളി ചർച്ച് ബോർഡിലെ ഒരു വിശ്വാസിയായിരുന്നു. എൻ്റെ കോബ്രറായിരുന്നു അവിടുത്തെ പാസ്റ്ററായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടിരുന്നത്. അദ്ദേഹം അവിടെ നിന്ന് മാറിയപ്പോൾ തന്നെ ആ സഭയിൽ പ്രൈസ് ആൻഡ് വർഷിപ്പ് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന കർത്താവിൻ്റെ ദാസനും അവിടെ നിന്ന് മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അങ്ങനെ ആ സഭയിൽ തുടർന്ന് ആ പ്രൈസ് ആൻഡ് വർഷിപ്പും ആ സഭയോട് അന്നേരം ഉണ്ടായിരുന്ന ഭിന്നതകളൊക്കെ പരിഹരിപ്പാനും അനേകം കുറച്ച് ചെറുപ്പക്കാരെ കൂട്ടി ഞങ്ങൾ ശനിയാഴ്ചകൾ വൈകുന്നേരം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് ദൈവം നൽകിയ താലന്തുകൾക്കനുസരിച്ച് പാട്ടുകൾ പ്രാക്ടീസ് ചെയ്ത് ആ സഭാ ശുശ്രൂഷകളിൽ ആ യുവാക്കളെ മുൻനിരയിലോട്ട് കൊണ്ടുവരുവാൻ തക്കവണ്ണമുള്ള ശ്രമം നടത്തി. ഇന്ന് ആ സഭയിലൊക്കെ അന്ന് മുൻനിരയിൽ നിൽക്കുവാൻ ആഗ്രഹിച്ചു വന്ന കുഞ്ഞുങ്ങളെല്ലാവരും ഇന്ന് സ്വതന്ത്രമായിട്ടും പല വർഷിപ്പുകൾ ലീഡ് ചെയ്യുകയും അവർ കർത്താവിൻ്റെ വേലയിൽ അധികമായിട്ട് ശോഭിച്ചു വരികയും ചെയ്തു വരുന്നുണ്ട്. അതാണ് ആ ബാംഗ്ലൂർ ജാലഹള്ളി ചർച്ച് ബോർഡിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത്.
ഈ ഡേയ്സ് ഓഫ് ഹോപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി അത്ഭുതങ്ങൾ നടന്നതായിട്ട്, ഉപവാസ പ്രാർത്ഥനകളിൽ ഒത്തിരി അത്ഭുതങ്ങൾ നടന്നതായിട്ട് അറിയാം. അതിനെപ്പറ്റി ഒന്ന് ചുരുക്കമായിട്ടൊന്ന് പറയാൻ കഴിയുമോ?
അത്ഭുതങ്ങൾ നടന്നത് ചുരുക്കമായിട്ട് പറയാനുള്ള സമയമൊന്നുമില്ല. കാരണം ഒത്തിരി അത്ഭുതങ്ങൾ ദൈവം ചെയ്തു. കടന്നു വരുന്നവരുടെ വിഷയങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ടീം ഞങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥനകൾക്കാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പ്രഭാത പ്രാർത്ഥനകളും കോട്ടേജ് മീറ്റിങ്ങുകളൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനകളായിട്ടാണ് ഞങ്ങൾ സമയം അവിടെ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ വിഷയങ്ങൾ എന്തു തന്നെ വിഷയങ്ങളാണെങ്കിലും അത് ഞങ്ങൾ ഞങ്ങളുടെ വിഷയങ്ങളായിട്ട് തന്നെ ഏറ്റെടുത്ത് ആ വിഷയത്തിന് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ച് അതിന്മേലൊരു ദൈവ അത്ഭുതങ്ങളും വിടുതലുകളും അവിടെ ചെയ്തു വരുന്നുണ്ട്.
വളരെ വലിയ കാര്യങ്ങളാണ് ഡേയ്സ് ഓഫ് ഹോപ്പിൻ്റെ ചാരിറ്റി രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈയിടയ്ക്ക് നിങ്ങൾ മൈസൂർ കേന്ദ്രീകരിച്ച് ഒരു പരസ്യയോഗങ്ങൾ സംഘടിപ്പിച്ചതായിട്ട് അറിഞ്ഞു. അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
മൈസൂറിനടുത്തുള്ള IPC Nanjangud ചർച്ചിനോട് ഉള്ള ബന്ധത്തിലാണ് ഞങ്ങൾക്ക് അവിടെ പോകാൻ ഇടയായിത്തീർന്നത്. അങ്ങനെ അവിടെയുള്ള ഗ്രാമങ്ങളിൽ പോയി സുവിശേഷം അറിയിക്കുവാനും ജയിലുകളിൽ പോയി സുവിശേഷം അറിയിക്കുവാനൊക്കെ ദൈവം അവസരങ്ങളെ ഒരുക്കി തന്നു. അത് ഞങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കാൻ ദൈവം ഇടയാക്കി തന്നു.
ആ സ്ഥലങ്ങളിൽ അത്യാവശ്യം നല്ല ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. എങ്ങനെ കഴിഞ്ഞു നിങ്ങൾക്ക് അത്ര ഫ്രീ ആയിട്ട് അവിടെ ചെന്ന് സുവിശേഷം പറയാൻ?
നമ്മൾ കർത്താവിൻ്റെ നാമത്തിലാണ് പോകുന്നത്. പല സ്ഥലങ്ങളിലും ഇന്ന് സുവിശേഷ സ്വാതന്ത്ര്യമില്ല. കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ മൈസൂർ പോയത്. ഈ വർഷം മൈസൂർ പോകാൻ ആഗ്രഹിച്ചെങ്കിലും പല കാര്യങ്ങൾ അവിടെ ഉണ്ടായ തടസ്സങ്ങൾ കാരണം പോകാൻ സാധിച്ചില്ല. പല ഗ്രാമങ്ങളിലും ചെല്ലുമ്പോൾ ഞങ്ങളുടെ വണ്ടി അവിടെ അകത്ത് കയറ്റിന് ശേഷം പാസ്റ്ററുടെ സഹോദരൻ ആ വണ്ടിയും കൊണ്ട് പുറത്തു പോകും. കാരണം ഞങ്ങൾ തിരിച്ച് ആ ഗ്രാമത്തിൻ്റെ പുറത്ത് വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ വളരെ റിസ്ക് എടുത്താണ് ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ പോയി സുവിശേഷം അറിയിക്കുവാനും അവിടെ പ്രവർത്തിക്കുവാനൊക്കെ ഇടയായി തീർന്നത്. പക്ഷേ ദൈവം അവിടെയെല്ലാം സൂക്ഷിച്ചു. ദൈവത്തിൻ്റെ വചനം ശരിയായി തന്നെ അവിടെ അറിയിക്കുവാൻ ദൈവം അവസരങ്ങൾ ഒരുക്കി. അവിടുത്തെ ഞായറാഴ്ച മീറ്റിങ്ങിൽ അനേകർ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ കടന്നു വരുന്ന സംബന്ധിക്കുവാൻ, അനേക രക്ഷകനായി സ്വീകരിക്കാനൊക്കെ ഇടയായി തീർന്നു. എല്ലാം ദൈവനാമഹത്വത്തിനാക്കി തീരുവാനിടയായി.
ഈ ഡേയ്സ് ഓഫ് ഹോപ്പിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്?
ഡേയ്സ് ഓഫിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പറ്റി മുമ്പ് പറഞ്ഞല്ലോ. ഇനിയും ഞങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു വാഹനത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച ഓരോ വിഷയങ്ങൾക്ക് ദൈവം മറുപടി നൽകി. പ്രത്യേകിച്ച് ബോധവൽക്കരണ ടീമായി പോകുവാൻ അനേകം കോളേജുകളിലും സ്കൂളുകളിലും മദ്യത്തിനും മരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണം നടത്തുന്ന ഒരു വാഹനം, അതായത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതൊരു ചേസ് എടുത്ത് അതിനെ പ്രത്യേക രീതിയിൽ ബോഡി ബിൽഡ് ചെയ്ത് കോളേജുകളിലും സ്കൂളുകളിലും പോയി ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുവാനും അതുപോലെ തന്നെ അത് പരസ്യയോഗത്തിനും കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെ കടന്നുപോയി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക വാഹനമാക്കി രൂപകൽപ്പന ചെയ്യുന്ന ഒരു വാഹനം ഇറക്കുവാനാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഞങ്ങൾക്ക് വർഷിപ്പിന് സ്വന്തമായിട്ടൊരു കീബോർഡ് ഇതുവരെ ഇല്ല. ആ കീബോർഡിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം ഇതെല്ലാം തക്ക സമയത്ത് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഡേയ്സ് ഓഫ് ഹോപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിനുള്ള ചെലവുകളും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ഇതിന് പ്രത്യേകിച്ച് ബാക്ക് സപ്പോർട്ടൊന്നും ഇതുവരെയും ഇല്ല. ദൈവം തരുന്ന നന്മകൾ അത് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ എവിടെയും പോയി ഫ്രീ ആയിട്ട് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നൊരു ടീം ഞങ്ങളുടെ DAYS of Hope ടീമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ആരോടും പ്രത്യേകിച്ച് ഒരു തുകയൊന്നും പറഞ്ഞുറപ്പിക്കാതെ ദൈവം തന്ന താലന്തുകൾ, ദൈവം നൽകിയ കഴിവുകൾ, ദൈവം നൽകിയ നന്മകൾ, ദൈവം നൽകിയ വാഹനങ്ങൾ, ദൈവം നൽകുന്ന ആരോഗ്യമെല്ലാം ദൈവനാമ മഹത്വത്തിനാക്കി ഞങ്ങൾ വിനിയോഗിക്കുന്നു. അത് സുവിശേഷ വേലയിലും അതുപോലെ തന്നെ സാമൂഹിക രംഗത്തും എല്ലാവർക്കും തുല്യനീതി എന്നുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും അതുപോലെ തന്നെ സഭകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളും എല്ലാം ദൈവനാമ മഹത്വത്തിനാക്കി ഞങ്ങൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
സാമൂഹിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും ആത്മീയ രംഗത്തും ഈ സമൂഹത്തിന് പാസ്റ്ററിനെ പോലുള്ള ധാരാളം പേരെ ആവശ്യമാണ്. ഇനിയും ധാരാളമായി ദൈവം പാസ്റ്ററിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി.
ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Phone number 8075304360, 9744583955. Email daysofhope78@gmail.com.
Hallelujah, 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 hallelujah.